ഹലോ, ഇത് ഫ്രാൻസിന്റെ സൗത്ത് സൈഡിലുള്ള Port Grimaud എന്ന് പറയുന്നൊരു വില്ലേജാണ്. മെഡിറ്ററേനിയൻ തീരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രൊവോൺസ് ആൽപ് കോട്ട് ദസ്യൂർ എന്ന് പറയുന്ന റീജിയനിലാണ് ഈ വില്ലേജ്. ഇറ്റലിയിലെ വെനീസുമായിട്ടുള്ള സാമ്യം കൊണ്ട് തന്നെ ഈ വില്ലേജിനെ വിളിക്കുന്നത് വെനീസ് പ്രൊവോൺസ്യാൽ എന്നാണ്. ഞങ്ങൾ വന്നത് ഇവിടെ മാർക്കറ്റുള്ള ദിവസമാണ്. ഈ വീഡിയോ ഞാൻ എടുത്തത് 2021 ഓഗസ്റ്റിൽ ഞങ്ങൾ ഫ്രഞ്ച് റിവേറ വിസിറ്റ് ചെയ്ത ടൈമിലാണ്. അതുകൊണ്ടാണ് ആൾക്കാരെല്ലാം മാസ്ക് ഇട്ടിരിക്കുന്നത്. ഈ കിടക്കുന്ന യോട്ടുകൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്തോരം പണക്കാർ ഈ വില്ലേജിലുണ്ടെന്നും അതുവഴി എന്തോരം വരുമാനം ഈ വില്ലേജ് നേടുന്നുണ്ടെന്നും. ഫ്രഞ്ച് റിവേറ ഭാഗം പൊതുവെ സമ്പന്നന്മാരുടെ ഒരു ഉല്ലാസ കേന്ദ്രമാണ്. ഈ വില്ലേജിൽ ഏകദേശം 4000-ത്തോളം ആളുകൾ താമസിക്കുന്നുണ്ട്. പക്ഷേ ഓരോ വർഷവും 10 ലക്ഷത്തോളം ടൂറിസ്റ്റുകളാണ് ഈ വില്ലേജ് വിസിറ്റ് ചെയ്യുന്നത്. ഈ ഐലൻഡിൽ 75 ഹെക്ടറിലായി ഏകദേശം 2400 വീടുകളുണ്ട്. 14 പാലങ്ങളും 7 കിലോമീറ്ററോളം കനാലുകളുമുണ്ട്. അതുപോലെ തന്നെ 2000 ബോട്ടുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. സമ്മർ ആയിക്കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ ഒരു രീതിയാണ് ഇതുപോലെ വെയിൽ കൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. സീറ്റ് കിട്ടാത്ത ആളുകൾ പുറത്ത് ക്യൂ നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ പോർട്ട് ഗ്രിമോയിൽ ഇതുവരെ വന്നിട്ടില്ലെന്നാണെങ്കിൽ ഈ സമ്മറിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.